പോലീസിന്റെ ഗൂഢാലോചന ആരോപണം ദിലീപ് സ്വയം ന്യായീകരിക്കാൻ പറയുന്നതെന്ന് മുഖ്യമന്ത്രി. സർക്കാർ എപ്പോഴും അതിജീവിതയ്ക്കൊപ്പമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതിജീവിതയ്ക്ക് ആവശ്യമായ എല്ലാ പിന്തുണയും സർക്കാർ നൽകുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. പൊതുസമൂഹവും സർക്കാരും അതിജീവിതയ്ക്കൊപ്പമാണ്. എന്തിനാണ് അപ്പീലിന് പോകുന്നതെന്ന് UDF convener Adoor Prakash പറയുന്നത് കേട്ടു. എന്തിനാണ് അദ്ദേഹം അത്തരമൊരു പ്രതികരണം നടത്തിയതെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. അടൂർ പ്രകാശിന്റെ അഭിപ്രായം കോൺഗ്രസിന്റെ അഭിപ്രായമാണ്. പൊതുസമൂഹത്തിൽ നിന്ന് വ്യത്യസ്തമായൊരു പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയത്. കേസിൽ നിയമപരമായ പരിശോധന നടത്തി മുന്നോട്ടു പോകാൻ തന്നെയാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഗൂഢാലോചന നടന്നുവെന്ന് ദിലീപ് പരാതി നൽകിയിട്ടില്ല. ചില കാര്യങ്ങൾ ന്യായീകരിക്കാനാണ് ദിലീപ് ഇങ്ങനെയെല്ലാം പറയുന്നത്. പോലീസ് അവർക്ക് കിട്ടിയ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെടുത്തത്, മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. അതേസമയം വിഷയത്തിൽ പ്രതികരിച്ച് മുകേഷ് MLA. വിധിയുമായി ബന്ധപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് വിധി പകർപ്പ് ലഭിച്ച ശേഷമാണ് അഭിപ്രായം പറയാൻ സാധിക്കുക എന്ന് അദ്ദേഹം വ്യക്തമാക്കി. കേരള തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പ് ദിനമായ ഇന്ന് കൊല്ലത്ത് വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മുകേഷ്. ദിലീപിനെ കുറ്റവിമുക്തനാക്കിയതിനെക്കുറിച്ച് പ്രതികരിക്കാൻ താൻ ഇപ്പോൾ ബാധ്യസ്ഥനല്ലെന്നും കേസിൽ ഗവൺമെന്റ് നിലപാട് വ്യക്തമാക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കേസിനെക്കുറിച്ച് പറയാൻ തന്നെ ഏൽപ്പിച്ചിട്ടില്ലെന്നും സിനിമാ സംഘടനയിൽ താൻ ഒരു മെമ്പർ മാത്രമാണെന്നും ഉത്തരവാദിത്തപ്പെട്ടവർ പറയട്ടെയെന്നും മുകേഷ് പറഞ്ഞു. വിധിയിൽ നിരാശയുണ്ടോ എന്ന ചോദ്യത്തിൽ നിന്ന് തമാശയിലൂടെ ഒഴിഞ്ഞുമാറുകയായിരുന്നു മുകേഷ്. അപ്പീലിന് പോകുമെന്ന സർക്കാരിന്റെ തീരുമാനത്തോടൊപ്പം നിൽക്കുമെന്നും നിരപരാധികൾ ശിക്ഷിക്കപ്പെടരുതെന്നാണ് ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വികസനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്കും അദ്ദേഹം മറുപടി നൽകി. തെരഞ്ഞെടുപ്പിൽ ഇപ്രാവശ്യവും കൊല്ലത്ത് മികച്ച ഫലം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു.